തൃശൂർ തുമ്പൂർ സഹകരണ ബാങ്കിനെതിരെ ഇ ഡി കേസെടുത്തു. 3.5 കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസ്. 7 പേരെ പ്രതിയാക്കി ആളൂർ പോലീസ് എടുത്ത FIRന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ ECIR. Jijeesh കരുണാകരനോട് വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ട്. ജിജീഷ്, ഇതുവരെ കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളായിരുന്നു ജിജീഷ് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ തുമ്പൂർ സഹകരണ ബാങ്കിനെതിരെ ഇ ഡി കേസെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. നമുക്കറിയാം, കരുവന്നൂരിൽ CPM നേതാക്കളാണെങ്കിൽ തുമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളാണ്. ഇപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും, അതായത് രണ്ട് നേതാക്കളും ഈ കള്ളക്കടത്ത്, ക്ഷമിക്കണം, ഈ കൊള്ളയ്ക്ക് പിന്നിൽ ഒരു കുറവുമില്ല. ഈ രണ്ട് നേതാക്കളും CPM ആയിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, അത് തന്നെയല്ലേ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം.
രജനി പറഞ്ഞതുപോലെ തന്നെ ഈ തട്ടിപ്പിന്റെ കാര്യത്തിൽ, ക്രമക്കേടിന്റെ കാര്യത്തിലെല്ലാം തന്നെ ഇടത് വലതു മുന്നണികൾ കേരളത്തിൽ ഒന്നാകുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണ് തുമ്പൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങളും അതോടനുബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളതും. കാരണം നേരത്തെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പാണ് ഏറ്റവും പ്രമാദമായി പുറത്തു വന്ന ആദ്യ തട്ടിപ്പ്. അതിൽ മുഴുവൻ CPM നേതാക്കളായിരുന്നു പങ്കാളികളായിരുന്നത്. CPM-ന്റെ നേതൃത്വത്തിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പ് നടത്താൻ വേണ്ടി മാത്രം പാർട്ടി പ്രത്യേക കമ്മിറ്റികൾ പോലും രൂപീകരിച്ചിരുന്നു. അതിനുശേഷം കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPI നേതാവായ N ഭാസുരംഗനായിരുന്നു ഈ തട്ടിപ്പുകളുടെ എല്ലാം സൂത്രധാരനെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തുകയും ചെയ്തു. പിന്നീടാണ് കുട്ടനെല്ലൂർ ബാങ്ക് തട്ടിപ്പ് പുറത്തു വന്നു. ഏറ്റവും ഒടുവിൽ തുമ്പൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ ഈ 2017 നടന്ന ഈ തട്ടിപ്പിൽ ചുക്കാൻ പിടിച്ചത് അവിടെ കോൺഗ്രസ് ഭരണത്തിലുള്ള ഭരണസമിതി ആണ് എന്നാണ് വ്യക്തമാകുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ വന്നു. ആ പരാതികൾ വന്ന ഘട്ടത്തിലൊന്നും തന്നെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ, അതായത് പോലീസ് അടക്കമുള്ള പ്രാഥമികമായി അന്വേഷണം നടത്തേണ്ട പരാതി ലഭിച്ചിട്ടുള്ള പോലീസ് ഇക്കാര്യത്തിൽ തുടർ നടപടികളൊന്നും സ്വീകരിച്ചില്ല. കാര്യമായ കേസ് എടുക്കുക മാത്രമായിരുന്നു ആ ഘട്ടത്തിൽ ചെയ്തിരുന്നത്. തുടർന്നാണ് വിവിധ അന്വേഷണ ഏജൻസികൾക്ക് പരാതി എത്തുന്നതും ഏറ്റവും ഒടുവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഈ ഒരു തട്ടിപ്പിന്റെ, അതായത് 3.5 കോടി രൂപയുടെ തട്ടിപ്പാണ് തുമ്പൂർ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. പോലീസ് FIR-ൽ 7 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു നേരത്തെ ആളൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. EDയെ സംബന്ധിച്ചിടത്തോളം മറ്റ് അന്വേഷണ സംഘങ്ങൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ് EDക്ക് ആ അന്വേഷണത്തിലേക്ക് കടക്കാൻ കഴിയുക. പോലീസ് സാധാരണ നിലയിൽ FIR register ചെയ്യണം. ആ FIR-ന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അന്വേഷണത്തിൽ കടക്കാൻ കഴിയുക. പലപ്പോഴും പല സഹകരണ ബാങ്ക് തട്ടിപ്പുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയത് പോലീസ് കേസുകൾ എടുക്കുന്നില്ല എന്നത് തന്നെയായിരുന്നു. ഇവിടെ ഈ FIR-ന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തട്ടിപ്പിൽ കേസെടുത്തിരിക്കുന്നത്. മാത്രമല്ല, വലിയ തോതിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നത് പല ബിനാമി ഇടപാടുകൾ മാത്രമല്ല, മറ്റു പല ആളുകളുടെ ഭൂമി അത് വായ്പ പണയം വയ്ക്കുന്നു. ആ ഉടമ പോലും അറിയാതെ പണയം വെച്ച് നിരവധി ആളുകൾ വായ്പ തട്ടുന്ന ഒരു അത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് രീതിയായിരുന്നു ഇവിടെ അവലംബിച്ചിരുന്നത്. ഈ കോൺഗ്രസ് ഭരണസമിതിക്ക് കീഴിൽ അത്തരത്തിലുള്ള തട്ടിപ്പ് രീതിയായിരുന്നു അവലംബിച്ചിരുന്നത്. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 116/2 എന്ന സർവേ നമ്പറിലുള്ള ഭൂമി ഈടാക്കി വെച്ച് ബാങ്കിൽ നിന്ന് 7 പേർ 1,70,00,000 രൂപ 2017 തട്ടിയെടുത്തതും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകുകയും എല്ലാം ചെയ്തത്. രജനി.
ശരി, ജിജീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.